നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരൻ്റെ എന്നത്തെയും ആശ്രയവും അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒന്നാണ് സഹകരണ പ്രസ്ഥാനം എന്ന് എടുത്തു പറയാൻ കഴിയും. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സഹകരണ പ്രസ്ഥാനത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മൂല്യച്യുതി നാം കാണാതെ പോകുന്നത് ശരിയല്ല. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന പ്രതീക്ഷയോടുകൂടി തുടങ്ങട്ടെ. കരുവന്നൂർ ഉൾപ്പെടെയുള്ള സഹകരണ മേഖലയിലെ തട്ടിപ്പുകളെ പറ്റി നാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമാനമായ രീതിയിൽ നമ്മുടെ നാട്ടിൽ ബാങ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകളും കോപ്പറേറ്റീവ് ബാങ്കുകളിലും മാത്രം എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ് നാം ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം കട്ടപ്പനയിലുള്ള റൂറൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയിൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ തൻ്റെ ജീവിതകാലത്തെ മുഴുവൻ സമ്പാദ്യങ്ങളും നാട്ടിലുള്ളൊരു പ്രസ്ഥാനമെന്ന നിലയിൽ നാട്ടിലുള്ള പ്രസ്ഥാനം വളരട്ടെ എന്ന് വിചാരിച്ച് തൻ്റെ പണം കൊണ്ട് ആ നാട്ടിലുള്ള മറ്റുള്ള ആർക്കെങ്കിലും പ്രയോജനം ചെയ്യട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി മേരിക്കുട്ടിയും കൂടി ഈ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചു. 35 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തെ സമ്പാദ്യം മുഴുവൻ അവിടെ കൊണ്ട് നിക്ഷേപിച്ചത്. പല കാരണം കൊണ്ട് അവർക്ക് പലപ്പോഴും പണം പിൻവലിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നാട്ടിലുള്ള ആൾക്കാർക്ക് തൊട്ടടുത്ത് കാണാൻ പറ്റുന്ന ആൾക്കാരാണ് ആ സഹകരണ പ്രസ്ഥാനങ്ങളിലെ ജീവനക്കാർ എന്നതുകൊണ്ട്, സഹകരണ പ്രസ്ഥാന സെക്രട്ടറിമാരെന്നതുകൊണ്ട് കാലാകാലങ്ങളുടെ നേരത്തെ 5 വർഷവും ഇപ്പോൾ 3 വർഷമായി കാലങ്ങളിൽ 3 വർഷ ടെനറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആ നാട്ടിലെ ജനങ്ങൾക്ക് വോട്ടെടുക്കുവാനും അവരുടെ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുവാനും സാധിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്നതുകൊണ്ടാണ് ഇവരൊക്കെ തന്നെ ഈ പണം സഹകരണ സംഘങ്ങൾ കൊണ്ടിടുന്നത്. പിന്നെ ബാങ്കുകളിൽ ചെല്ലുമ്പോൾ ഉണ്ടാകാവുന്ന ചില നൂലാമാലകളില്ല എന്നും ചെല്ലുന്നവരെ ചേട്ടാ എന്നും അമ്മാവാന്നോ അച്ചാന്നോ ഒക്കെ വിളിച്ച് അവരോടൊരു ഇൻറ്റിമസി ഈ സ്റ്റാഫുകൾ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ടും നിരന്തരം കാണുന്നവരായതുകൊണ്ടുമാണ് ഈ മേഖലയിലേക്ക് സാധാരണക്കാർ അവർ നിക്ഷേപമിടുന്നത്. പക്ഷേ ആ പ്രസ്ഥാനങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇതിൻ്റെ ഭരണസമിതിയിൽ നിന്നുണ്ടാകുന്നത്. കരുവന്നൂരൊക്കെ നമ്മൾ കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ നാം കാണുന്ന ചെറിയൊരു സഹകരണ സംഘത്തിൽ കോടികളുടെ തട്ടിപ്പ് നടന്നു എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി അന്വേഷിക്കുന്നതിനോ അതിലെ പ്രതികളെ ശിക്ഷിക്കുന്നതിനോ സർക്കാരിന് താല്പര്യമില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഇദ്ദേഹം 35 ലക്ഷം രൂപ കൊണ്ടിട്ടു. ഈ 35 ലക്ഷം രൂപയിൽ 1.5 വർഷത്തിന് മുമ്പ് അദ്ദേഹത്തിന് ഒരു 10 ലക്ഷം രൂപ ആവശ്യമായി വന്നു. ഒരു വസ്തു വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ് വേണ്ടി വന്നത്. ഓരോ പ്രാവശ്യവും പണം ആവശ്യമായി വരുന്ന സമയത്തെല്ലാം ഇദ്ദേഹം കൃത്യമായി ബാങ്ക് സെക്രട്ടറിയെ കണ്ട് വിവരങ്ങൾ പറയാറുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി പല ദിവസങ്ങൾ കയറിയിറങ്ങി 10 ലക്ഷം രൂപ ഞങ്ങളുടെ ഒരു വസ്തു വാങ്ങുന്നതിന് വേണ്ടി വേണമെന്ന് ആവശ്യപ്പെട്ടു. അവസാനം 3 ലക്ഷം രൂപയാണ് അവർക്ക് കൊടുത്തത്. ഇങ്ങനെ 3 ലക്ഷം രൂപ കൊടുത്തപ്പോഴും സാബു അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറഞ്ഞ ഒരു കാര്യം ചെയ്യൂ, നമുക്ക് ഈ സൊസൈറ്റിയിലെ ലോൺ പൈസ കംപ്ലീറ്റ് മാറ്റാം, അതിൻ്റെ പോക്ക് ശരിയല്ല. അപ്പോൾ ഭാര്യ പറഞ്ഞു, നാട്ടിലുള്ള ആ സ്ഥാപനമല്ലേ, അത് നിലനിൽക്കട്ടെ, നാളെ ഇവരുടെ പ്രശ്നങ്ങൾ മാറും, നാട്ടുകാർക്കെല്ലാം ഇവർ വായ്പ കൊടുത്തോണ്ട് തിരിച്ചു കിട്ടാത്തതുകൊണ്ടല്ലേ എന്നൊക്കെയാണ് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചത്.
പിന്നീട് അവരുടെ ഡയറക്ടർ ബോർഡ് കൂടി, എന്ത് പറഞ്ഞാലും ഒരു ഡയറക്ടർ ബോർഡുണ്ട് അവർക്ക്. ഡയറക്ടർ ബോർഡ് കൂടി തീരുമാനിച്ച് 5 ലക്ഷം വെച്ച് ഇദ്ദേഹത്തിന് മാസം കൊടുക്കാമെന്ന് പറഞ്ഞു. 5 ലക്ഷം കൊടുക്കാതെ വന്നപ്പോൾ 3 ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ 1 ലക്ഷം രൂപയാക്കി. അങ്ങനെ പല പ്രാവശ്യങ്ങൾ അദ്ദേഹത്തെ കയറ്റി ഇറക്കി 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 ഏറ്റവും അദ്ദേഹം അവസാനം മേരിക്കുട്ടിക്ക് കഴിഞ്ഞ 10 വർഷമായി മാറ്റിവെച്ചുകൊണ്ട് വന്ന, 10 വർഷം കൊണ്ട് ഓരോ വർഷവും അടുത്ത വർഷം നടത്താം അടുത്ത വർഷം നടത്താം എന്ന് വിചാരിച്ചിരുന്ന യൂട്രസ് സംബന്ധമായ അസുഖത്തിന് യൂട്രസ് റിമൂവ് ചെയ്യുന്നുണ്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. ഭാര്യയെ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് പണം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, 2 ലക്ഷം രൂപ വേണം, ഈ 2 ലക്ഷം രൂപ തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ഓപ്പറേഷൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അവളുടെ അടിയന്തരമായി ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടത്തിലാകുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പണം കൊടുക്കാതെ ഇവർ ഇദ്ദേഹത്തെ തട്ടിക്കളിച്ച സമയത്ത് അദ്ദേഹം ഭാര്യയെ കൊണ്ട് എങ്ങനെങ്കിലും പണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയപ്പോഴും ആ 40,000 രൂപ കൊടുത്തു. അടുത്തൊരു 40,000 രൂപയ്ക്ക് അദ്ദേഹത്തിൻ്റെ 18 വയസ്സുള്ള മകൻ ചെന്ന് കേണ് വീണ് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്ത് എൻ്റെ അമ്മയുടെ ജീവൻ അപകടത്തിലാണ്, അതുകൊണ്ട് സഹായിച്ചേ പറ്റൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു ദിവസം വൈകുന്നേരം വരെ നിർത്തിയിട്ട് 40,000 രൂപ കൂടി കൊടുത്തു. അടുത്ത ദിവസം അദ്ദേഹം ബാങ്കിൻ്റെ ഭരണസമിതിയിലുള്ള CPM-ൻ്റെ മുൻ ഏരിയ സെക്രട്ടറിയും ഇപ്പോൾ ബാങ്കിൻ്റെ ഭരണസമിതിയിലും അവരുടെ ജില്ലാ ഭരണസമിതിയോ ജില്ലാ സെക്രട്ടേറിയറ്റിലുള്ള സജി എന്ന് പറഞ്ഞ ആളെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പണം അത്യാവശ്യമായിട്ട് കിട്ടിയേ പറ്റൂ, ഇന്ന് ഞാൻ ബാങ്കിൽ ചെന്നപ്പം അവരെല്ലാം അവിടെ എന്നെ ഭീഷണിപ്പെടുത്തി എന്നെ തല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞു. നമ്മളൊരാളിനോടൊരു സ്ഥാപനത്തിൻ്റെ മേലധികാരിയായിരിക്കുന്ന ഒരാളിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം അത് കേട്ടിട്ട് അതിന് പരിഹാരം കാണുകയാണ് ചെയ്തത്. ഇവിടെ സജി അദ്ദേഹത്തോട് ചോദിച്ചത് തനിക്ക് പണി അറിയാമോ എന്നാണ് ചോദിച്ചത്. തനിക്ക് തല്ലാണ് തരേണ്ടത്, ഞങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്നാണ് പറഞ്ഞത്. ഇതുതന്നെയാണ് PP ദിവ്യ നവീൻ ബാബുവിനോട് പറഞ്ഞത്. താങ്കൾ അഴിമതി കാണിച്ചില്ലെങ്കിൽ തൻ്റെ അവസ്ഥ 2 ദിവസത്തിൽ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. എന്തായാലും ഈ സജി എന്ന് പറയുന്ന ആ വലിയ നേതാവ്, അവിടുത്തെ കുട്ടി നേതാവ് അല്ലെ കുട്ടി ദാദ, ആ ഭരണസമിതിയിലെ നേതാവ് പറഞ്ഞത് തനിക്ക് പണിയറിയില്ല, ഞങ്ങൾക്ക് പണിയറിയാൻ, തനിക്ക് തല്ല് തരും, തന്നെ വെച്ചേക്കത്തില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ മനോവിഷമം കൊണ്ട് അന്ന് രാത്രി അദ്ദേഹം തൻ്റെ വീട് വിട്ടിറങ്ങി. ഭാര്യ ഹോസ്പിറ്റലിൽ, വീട്ടിൽ മകൻ മാത്രം, പ്രായമുള്ള അച്ഛനും അമ്മയുമുള്ള ആ സാബു എന്ന ചെറുപ്പക്കാരൻ വീട്ടിൽ നിന്നിറങ്ങി പുറത്തേക്ക് പോയി. അദ്ദേഹത്തെ കാണാതെ പിറ്റേ ദിവസം രാവിലെ മകൻ തിരക്കി നടക്കുമ്പം ഈ റോഡിൽ കൂടെയൊക്കെ അച്ഛനെ തിരക്കി നടന്ന സമയത്താണ് മകൻ ചെന്ന് ഈ ബാങ്കിൻ്റെ അവിടെ നോക്കുമ്പോൾ കോണിപ്പടിയിൽ അച്ഛൻ നിൽക്കുന്നതായിട്ട് തോന്നി. അവൻ മുകളിലോട്ട് കയറി നോക്കുമ്പം മരിച്ചു മരവിച്ച് നിൽക്കുന്ന അച്ഛൻ തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് അവൻ കണ്ടത്. 18 വയസ്സുള്ള മകൻ തൻ്റെ അച്ഛൻ്റെ ചേതനയേറ്റ ശരീരത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മിനിറ്റുകളിൽ നിന്ന് വാവിട്ട് കരഞ്ഞിട്ട് പോലും അവിടെയുള്ള ഒരാളിനും സങ്കടം തോന്നിയില്ല എന്നുള്ള സത്യം. മേളിലുള്ള 2 ജോലിക്കാരുൾപ്പെടെ വന്നാണ് ബോഡി അഴിച്ച് താഴെയിട്ടത്. നാളെ ഒരുപക്ഷെ ഈ പാർട്ടിക്കാർ ചാനൽ ചർച്ചയിൽ വരുന്ന പക്ഷപാതികളായ കുറേ ആൾക്കാർ, പക്ഷം പറയത്തില്ല എന്ന് പറയുന്ന നിഷ്പക്ഷരായി വരുന്ന ചില ആൾക്കാർ, ചേരുവയും ചായവും മാത്രമുള്ളവർ ഇത് മകൻ വേണമെങ്കിൽ കൊന്നു കെട്ടിത്തൂക്കുകയാണെന്ന് പറഞ്ഞുകൂടാ എന്ന് നമുക്ക് തോന്നും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ സഹകരണ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ ഭരണസമിതികളുടെ 3 വർഷം കൊണ്ട് ഇവർ ഇത്രയേറെ കൊട്ടിഘോഷിച്ച് വാശിയോടുകൂടി ഇലക്ഷന് മത്സരിക്കുന്നതിൻ്റെ പിന്നിലെ രഹസ്യം നമ്മുടെ നികുതിപ്പണം തിന്നുക എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ഈ സൊസൈറ്റികളിൽ ആകെ നടക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ക്ഷേമ പെൻഷനുകൾ സൊസൈറ്റിയുടെ മേൽനോട്ടത്തിൽ കൊടുക്കുക ഓരോ വാർഡിലും. ആ വാർഡിൽ കൊടുക്കുന്നതിന് പോലും 30 രൂപ വീതമാണ് കമ്മീഷൻ പറ്റുന്നത്. അങ്ങനെ നിരന്തരം സഹകരണ പ്രസ്ഥാനങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഒരു മനുഷ്യൻ്റെ ജീവനെടുത്തത്. അദ്ദേഹം സമ്പാദിച്ച പണം തിരിച്ചു ചോദിച്ചപ്പോൾ ആ പ്രസ്ഥാനത്തിൻ്റെ, ആ സൊസൈറ്റിയിലെ ഭരണസമിതി അംഗമായ സജിയുടെ പണി തരുമെന്ന വാക്കിൻ്റെ മറവിൽ ഭീഷണി മൂലമാണ്, ജീവൻ ഭയന്നാണ് ഈ മനുഷ്യൻ തൂക്കുകയറിലേക്ക് എടുത്തിയാടേണ്ടി വന്നത്. ഇത് ഈ സമൂഹത്തിനുള്ളൊരു പാഠമാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനത്തെ രക്ഷിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ, കേരളത്തിൻ്റെ അനിവാര്യതയാണ്. നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.